സംസ്ഥാനത്ത് നാല് വർഷ ബിരുദ കോഴ്സുകൾ നടപ്പാക്കുമ്പോൾ അധ്യാപക തസ്തികകൾ നിലനിർത്തുമെന്ന് സർക്കാർ. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും തമ്മിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ആദ്യ ബാച്ചിന്റെ പഠനം പൂർത്തിയാകുന്നതുവരെ നിലവിലെ സേവന വ്യവസ്ഥകളും തസ്തികകളും അതേ നിലയിൽ തുടരും. ആവശ്യമായ ഗസ്റ്റ് അധ്യാപക സേവനം ഉറപ്പാക്കാനും തീരുമാനം. അല്ലമീൻ നൽകും വിശദാംശങ്ങൾ. അല്ലമീൻ, ജൂലൈ ഒന്ന് മുതൽ ഈ പുതിയ സംവിധാനം നടപ്പാക്കുമ്പോൾ അതിൽ ചില വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ഈ ചർച്ചയിലെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, സംസ്ഥാനത്തെ നാല് വർഷ ബിരുദ കോഴ്സ് നടപ്പിലാക്കുമ്പോൾ അധ്യാപക തസ്തികകൾ നഷ്ടമാകുമോ എന്നുള്ളൊരു ആശങ്ക, കഞ്ഞികുടി മുട്ടുമോ എന്നൊരു ആശങ്ക വലിയൊരു വിഭാഗം അധ്യാപകർക്കും അധ്യാപക സംഘടനകൾക്കും ഉണ്ടായിരുന്നു. ഈ ആശങ്ക അവർ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തിങ്കളാഴ്ച മുതൽ ഈ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുമ്പോൾ അത്തരത്തിൽ അധ്യാപക തസ്തിക നഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു ആശങ്ക വേണ്ട എന്നൊരു ഉറപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധനകാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്ന കോഴ്സിന്റെ ആദ്യ ബാച്ച് ആ പഠനം പൂർത്തിയാകുന്നത് വരെ, അല്ലെങ്കിൽ ആ ബാച്ചിന്റെ കാലാ കാലാവധി പൂർത്തിയാക്കും വരെയും നിലവിലുള്ള സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ അധ്യാപക തസ്തികകൾ അതേ നിലയിൽ നിലനിർത്തി തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വേതന വ്യവസ്ഥകളിലും മാറ്റമുണ്ടാകില്ല. വേണ്ടി വന്നാൽ നിലവിലെ ഗസ്റ്റ് അധ്യാപക തസ്തികയും അതുപോലെ തന്നെ നിലനിർത്താൻ തീരുമാനമായിട്ടുണ്ട്. അപ്പം ഈ കോഴ്സ് എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മേജർ മൈനർ കോഴ്സുകളിലെ ഫൗണ്ടേഷൻ കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾക്ക് വേണ്ടി വന്നാൽ ഗസ്റ്റ് അധ്യാപകരുടെ സാന്നിധ്യം അത് ഉറപ്പാക്കാൻ കൂടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഭാവിയിൽ അധ്യാപകരുടെ ജോലിഭാരം ക്രമീകരിക്കുന്ന വിധത്തിൽ തസ്തികകൾ ഉറപ്പാക്കുമെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഉറപ്പുകൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വൈകാതെ പുറത്തു വരികയും ചെയ്യും. നിലവിൽ നാല് വർഷ കോഴ്സ് ആരംഭിക്കുമ്പോഴുണ്ടാകുന്ന പ്രധാനപ്പെട്ട അധ്യാപകരുടെയും അധ്യാപക സംഘടനകളുടെയും ആശങ്ക ഈ തസ്തിക നഷ്ടമാകുമോ എന്നുള്ളതായിരുന്നു. ഏതായാലും ആ ആശങ്കയ്ക്ക് വകയില്ല, ആ ആശങ്ക വേണ്ട എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഉത്തരവ് വൈകാതെ പുറത്തിറങ്ങുകയും ചെയ്യും. ശ്രുതി.